മതിലകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മതിലകം ഗ്രാമപഞ്ചായത്ത് ദുർഭരണത്തിനെതിരെ കുറ്റവിചാരണ സദസ്സ് നടത്തി. രാവിലെ ഒമ്പത് മണിക്ക് ആരംഭിച്ച കുറ്റവിചാരണ സദസ് വൈകിട്ട് ആറു മണിക്ക് സമാപിക്കും. മതിലകം സെന്ററിൽ നടന്ന കുറ്റവിചാരണ സദസ് ഉദ്ഘാടന സമ്മേളനം മുൻ ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി എസ് ശശി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈകിട്ടുള്ള സമാപന സമ്മേളനം ചാലക്കുടിയിൽ ബെന്നി ബെഹന്നാൻ ഉദ്ഘാടനം ചെയ്യും. D C C general secretary C S Raveendran, block president Sunil P Menon, നേതാക്കളായ E S Sabu, money Kavungal, O A Jendrin, Shibu Varghese, K M Jose, Anas Abubakar, K Y Shakeer, Niyas E S, K K Krishnankutty, V K Shanmughan, E M Vincent, Rajesh P R, K A Siraj, Jabbar Pallippadath, Jamaluddin Pampinezhuth, T K Viswanathan, T K Prathapan, O S Sherifa, Sindhu Raveendran, Hasina Fathah, Beena Rahim എന്നിവർ പ്രസംഗിച്ചു.